ഉപജീവനത്തിനായി വാടകയ്ക്ക് നൽകുന്നതോ ഹോം സ്റ്റേയായി ഉപയോഗിക്കുന്നതോ ആയ കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ച് നൽകുമെന്നും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. ജില്ലയിൽ അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തിയെട്ട് ക്രൈസ്തവ ദേവാലയങ്ങളും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ക്ഷേത്രങ്ങളും ക്രമവൽക്കരിക്കും. എല്ലാ ആരാധനാലയങ്ങളെയും സ്വതന്ത്രമായി തുറന്നുകൊടുത്ത ഒരു ചരിത്രപരമായ മുഹൂർത്തമാണ് ഈ ഗവൺമെന്റ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
തന്റെ ഉപജീവനത്തിന് മാർഗമായി അവിടെ ഒരു വാടക കൊടുക്കാമെന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടാമതൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഹോം സ്റ്റേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ക്രമവൽക്കരിച്ചു കൊടുക്കും. അപേക്ഷ കൊടുത്താൽ മതി. മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള എല്ലാ സ്ഥാപനവും. ഈ Adimaly, ഈ ഇരുമ്പുപാലം ടൗണിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് കൂടുതൽ കടയുണ്ടോ ചാണ്ടി? ഇല്ല. എന്ന് പറഞ്ഞാൽ ഈ Adimaly ടൗൺ ബാധകമല്ല. മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ളതെല്ലാം ക്രമവൽക്കരിച്ചു കൊടുക്കും. അത് മാത്രമല്ല, ആ ക്രമവൽക്കരിച്ച് കൊടുക്കുക എന്ന് മാത്രമല്ല, ഇവിടെ വി ഡി സതീശന് വേണ്ടി പോയി പ്രസംഗിച്ച ആദരണീയരായ വൈദിക ശ്രേഷ്ഠന്മാരോട് എല്ലാ സ്നേഹബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഈ ഇടുക്കി ജില്ലയിൽ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് ക്രൈസ്തവ ദേവാലയങ്ങൾ ക്രമവൽക്കരിക്കുകയാണ്. അതിനോടുള്ള സ്വത്തുക്കളെല്ലാം അവർക്ക് സ്വന്തമായ ഒരു അപേക്ഷ പോലും കൊടുക്കാതെ അവർക്ക് ഉപയോഗിക്കാം. അത് മാത്രമല്ല, ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ വ്യത്യസ്തമായ ഹിന്ദു മത സമുദായ സംഘടനകളുണ്ട്. ആ ക്ഷേത്രത്തിൽ മേടിക്കാൻ വേണ്ടി വെച്ചിട്ട് അവിടെ ഒരു ശ്രീനാരായണ ഗുരുവിന്റെയോ അല്ലെങ്കിൽ അയ്യങ്കാളിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭഗവാന്റെ രൂപം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൈവശം ഇരിക്കുന്ന പത്തേക്കർ ഭൂമി ഉണ്ടെന്നിരിക്കുക, അത് അവർക്ക് ക്രമവൽക്കരിച്ച് കിട്ടും. മുസ്ലിം ദേവാലയങ്ങൾ, ഈ ഇരുമ്പ് പാലത്ത് ഉൾപ്പെടെ ഇരിക്കുന്ന മുസ്ലിം ദേവാലയങ്ങൾക്ക് എന്ന പട്ടയമില്ല. അതെല്ലാം സൗജന്യമായി ക്രമവൽക്കരിച്ചു കൊടുക്കുകയാണ്. നയാ പൈസ പോലും കൊടുക്കാതെ എല്ലാ ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ, അമ്പലങ്ങൾ എല്ലാം വെച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയുന്ന പോലെ നിരീശ്വരവാദിയായ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് എല്ലാ ആരാധനാലയങ്ങളെയും സ്വതന്ത്രമായി തുറന്നു കൊടുത്ത ഒരു ചരിത്രപരമായ മുഹൂർത്തമാണ് ഈ ഗവൺമെന്റ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യമുള്ള ചരിത്രം.